ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടന മൗലികാവകാശങ്ങൾ എന്ന പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളിൽ ഒന്നായ സമത്വത്തിനുള്ള അവകാശത്തിന് ഏതെങ്കിലും രണ്ട് ഉദാഹരണങ്ങൾ രേഖപ്പെടുത്തുക. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ഇതിന് ഉത്തരം വരുന്നത് പേജ് നമ്പർ നൂറ്റി പതിനേഴിലാണ്. സമത്വത്തിനുള്ള അവകാശങ്ങൾ: ഒന്ന്, നിയമത്തിന് മുന്നിലെ സമത്വം, തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ, അവസര സമത്വം ഉറപ്പാക്കൽ, വിവേചനം നിരോധിക്കൽ. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം, മൗലികാവകാശങ്ങൾ എന്നാലെന്ത്? ഏതെങ്കിലും രണ്ട് മൗലികാവകാശങ്ങൾ എഴുതുക. മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ഉത്തരം വരുന്നത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനാറ് പേജുകളിലാണ് ഉത്തരം. ഒരു രാജ്യത്തെ പരമോന്നത നിയമമായ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി എല്ലാ ജനങ്ങൾക്കും തുല്യനിലയിൽ ഉറപ്പു നൽകുന്ന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരായ അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, ഇതെല്ലാം മൗലികാവകാശങ്ങളിൽ ഉൾപ്പെട്ടതാണ്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നാമത്തെ ചോദ്യം, പൗരബോധം രൂപപ്പെടുത്തുന്നതിൽ കുടുംബം വഹിക്കുന്ന പങ്ക് വ്യക്തമാക്കുക. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ഉത്തരം വരുന്നത് പേജ് നമ്പർ നൂറ്റി ഇരുപത്തഞ്ചിലാണ്. അതിൽ കോളം കൊടുത്തിട്ടുണ്ട്. കുടുംബം എന്ന് പറയുന്നത് മുതിർന്നവരെ ബഹുമാനിക്കാൻ ശീലിപ്പിക്കുന്നു, കർത്തവ്യബോധം വളർത്തുന്നു, സേവന സന്നദ്ധത രൂപീകരിക്കുന്നു. ഇത് കൂടാതെ ജനാധിപത്യം, വിദ്യാഭ്യാസം എന്നിവയുടെയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും നോക്കി വെക്കുക. ചൂഷണത്തെ ഇല്ലാതാക്കുന്നതിന് ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന നടപടികൾ ഏതെല്ലാം? ഇതിനുത്തരം, ചൂഷണത്തെ ഇല്ലാതാക്കുന്നതിന് ഭരണഘടന നിരവധി കാര്യങ്ങൾ മുൻപോട്ട് വെക്കുന്നു. ഒന്ന്, നിർബന്ധിത തൊഴിൽ, മനുഷ്യക്കച്ചവടം എന്നിവ നിരോധിക്കുന്നു. വ്യവസായശാലകൾ, ഖനികൾ തുടങ്ങി അപകടകരമായ മേഖലകളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ പണിയെടുപ്പിക്കുന്നത് നിരോധിക്കുന്നു. അവകാശ പത്രിക എന്നാൽ എന്ത്? എല്ലാ ജനാധിപത്യ രാജ്യങ്ങളും പൗരന് ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ ഒരു പട്ടിക ഭരണഘടനയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഈ അവകാശങ്ങളുടെ പട്ടിക അവകാശ പത്രിക എന്ന പേരിൽ അറിയപ്പെടുന്നു. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? വൺ വേർഡായിട്ടൊക്കെ ക്വസ്റ്റ്യൻ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് ഉത്തരം വരുന്നത് ഭരണഘടനയുടെ ഭാഗം മൂന്നിലാണ് ഇവ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മതസ്വാതന്ത്ര്യം മതേതരത്വത്തെ നിലനിർത്തുന്നതിൽ വഹിക്കുന്ന പങ്ക് വിശദമാക്കുക. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മതസ്വാതന്ത്ര്യം. വിവിധ മതങ്ങൾ നിലനിൽക്കുന്ന ഇന്ത്യയിൽ ഓരോ പൗരനും അവർ താൽപ്പര്യപ്പെടുന്ന മതമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം നൽകുന്നതാണ് ഈ ഭരണഘടന. അതിലൂടെ ഏത് മതത്തിലും വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും ആചരിക്കുന്നതിനും അവകാശം ലഭിക്കുന്നു. മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും നോക്കി നടത്താനുമുള്ള അവകാശം കൂടി ഇത് നൽകുന്നു. നിരവധി മതങ്ങൾ നിലനിൽക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് സ്വാതന്ത്ര്യം എന്നത് രാജ്യത്തിൻ്റെ മതേതരത്വ നിലപാട് നിലനിർത്താനും സാംസ്കാരിക വൈവിധ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നു.
പൗരബോധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? പൗരബോധം രൂപീകരണത്തെ സഹായിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിൻ്റെ ഉത്തമ താൽപ്പര്യങ്ങളാണ് പൗരന് ഉണ്ടായിരിക്കേണ്ടതെന്നും ഉള്ള തിരിച്ചറിവാണ് പൗരബോധം. പൗരബോധത്തെ രൂപീകരിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് കുടുംബം, വിദ്യാഭ്യാസം, സംഘടനകൾ, മാധ്യമങ്ങൾ, ജനാധിപത്യം എന്നിവ. മൗലികാവകാശം സംരക്ഷിക്കുന്നതിന് പുറപ്പെടുവിക്കുന്ന റിട്ടുകൾ ഏതെല്ലാം? ഉത്തരം: മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ പരിഹാരം കാണുന്നതിനുള്ള അവകാശമാണ് ഭരണഘട ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശമെന്ന് പറയുന്നത്. ഇത് പ്രകാരം നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ച് റിട്ടുകൾ ഫയൽ ചെയ്യാനും അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനും സാധിക്കും. Habeas corpus, mandamus, prohibition, quo warranto, certiorari എന്നിവയാണ് മൗലികാവകാശ സംരക്ഷണത്തിന് വേണ്ടി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടുകൾ. ഇതാണ് അതിൻ്റെ ഉത്തരം. ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയിരിക്കുന്ന പ്രത്യേക അവകാശങ്ങൾ ഏതെല്ലാം? മതന്യൂനപക്ഷങ്ങൾ ധാരാളമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സുരക്ഷിതത്വബോധം ഉറപ്പാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശത്തിലൂടെ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, സംസ്കാരം എന്നിവ സംരക്ഷിക്കാനും പരിപോഷിക്കാനും അവകാശമുണ്ട്. മത ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടാനുസരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനും അവകാശമുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ്സ് മെൻഷൻ ചെയ്യാവുന്നതാണ്.